ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് തീർത്ത് നേരെ ചെല്ലുന്നത് സെമിയിലേക്കാണ്. അവിടെ ഇന്ത്യയെ കാത്തിരിക്കുന്നത് സാക്ഷാൽ ഇംഗ്ലണ്ട്. ഇതിനു മുമ്പ് ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ നാല് തവണ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ രണ്ട് വിജയം ഇന്ത്യക്കും രണ്ട് വിജയം ഇംഗ്ലണ്ടും സ്വന്തമാക്കി. ട്വന്റി ട്വന്റി വേൾഡ് കപ്പിലെ ഇരുവരും തമ്മിലുള്ള അഞ്ചാമത്തെ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഏഴിലെ വേൾഡ് കപ്പിലാണ് ഇന്ത്യ ഇംഗ്ലണ്ടും ആദ്യമായി ഏറ്റുമുട്ടിയത്. അന്ന് ഡർബൻ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ബ്രോഡിനെ തുടർച്ചയായ ആറ് സിക്സറുകൾ അടിച്ച് യുവരാജ് സിംഗ് പുതിയ ചരിത്രം കുറിച്ചപ്പോൾ ഇന്ത്യയുടെ വിജയം പതിനെട്ട് റൺസിനായിരുന്നു. അടുത്ത ഏറ്റുമുട്ടൽ രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു. അന്ന് അവസാന ഓവറിലേക്ക് നീണ്ട വാശിയേറിയ മത്സരത്തിൽ ഇംഗ്ലണ്ട് മൂന്ന് റൺസിന് ഇന്ത്യയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യയിൽ നിന്ന് ലഭിച്ച തോൽവിക്ക് ഒരു മധുര പ്രതികാരം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ശ്രീലങ്ക ആതിഥേയത്വം വഹിച്ച വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ടും ഇന്ത്യയും ഗ്രൂപ്പ് എയിലായിരുന്നു. അന്ന് ഇരുവരും തമ്മിലുള്ള മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നൂറ്റി എഴുപത് റൺസ് എടുത്തപ്പോൾ ഇംഗ്ലണ്ട് വെറും എൺപത് റൺസിന് പുറത്തായി. തൊണ്ണൂറ് റൺസിന്റെ ആധികാരിക വിജയമാണ് ഇന്ത്യ അന്ന് കൊയ്തത്. ഇംഗ്ലണ്ടിനെ അന്ന് എറിഞ്ഞിട്ടത് സാക്ഷാൽ ഹർഭജൻ സിംഗ് ആണ്. എന്നാൽ ഒരു നോക്കൌട്ട് സ്റ്റേജിൽ ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിൽ ഏറ്റുമുട്ടുന്നത് കഴിഞ്ഞ വേൾഡ് കപ്പിലാണ്. അന്ന് ഓസ്ട്രേലിയയിൽ നടന്ന ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യ സെമിയിലെത്തിയപ്പോൾ എതിരാളികൾ ഇംഗ്ലണ്ടായിരുന്നു. അന്ന് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നേടിയത് ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തെട്ട് റൺസ്. മുപ്പത്തിമൂന്ന് പന്തിൽ അറുപത്തിമൂന്ന് റൺസ് എടുത്ത ഹർദിക് പാണ്ഡ്യയാണ് ടോപ്പ് സ്കോറർ. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ട് വളരെ എളുപ്പത്തിലാണ് ഈ ഒരു സ്കോർ ചേസ് ചെയ്തത്. പതിനാറാമത്തെ ഓവറിൽ അവർ ലക്ഷ്യം കണ്ടു. കൗതുകകരം എന്തെന്ന് പറഞ്ഞാൽ ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടാതെയാണ് ഇംഗ്ലണ്ട് ഈ ഒരു സ്കോർ പിന്തുടർന്ന് ജയിച്ചത്. നാൽപ്പത്തേഴ് പന്തിൽ എൺപത്തി ആറ് റൺസ് എടുത്ത അലക്സ് ഹെയിൽസ് ആണ് ഇന്ത്യയുടെ സ്വപ്നങ്ങളെ അന്ന് തല്ലി തകർത്തത്. നമ്മൾ ഈ ഒരു വേൾഡ് കപ്പിലേക്ക് വന്നാൽ ഇന്ത്യ ഇപ്പോൾ വളരെ മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സെമിയിൽ വന്നിരിക്കുന്നതിൽ തോൽവി അറിയാത്ത രണ്ട് ടീമുകളിൽ ഒന്ന് ഇന്ത്യയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെയും അമേരിക്കയും അയർലാൻഡിനെയും തോൽപ്പിച്ചപ്പോൾ കാനഡയുമായിട്ടുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു. സൂപ്പർ എട്ടിലേക്ക് വന്നപ്പോൾ ആദ്യ കളിയിൽ അഫ്ഗാനിസ്ഥാനെയും രണ്ടാമത്തെ കളിയിൽ ബംഗ്ലാദേശിനെ അമ്പത് റൺസിന് തോൽപ്പിച്ചു. ഒടുവിലെ നിർണായക മത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് തീർത്ത് കങ്കാരുപ്പടയെ നാട്ടിലേക്ക് പറഞ്ഞുവിട്ടു. എന്നാൽ ഈ ഒരു വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ടിന് അത്ര മികച്ച തുടക്കമായിരുന്നില്ല. സ്കോട്ട്ലാൻഡുമായിട്ടുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിച്ചപ്പോൾ ഓസീസുമായിട്ട് അവർക്ക് തോൽക്കേണ്ടി വന്നു. ഒടുവിൽ നമീബിയയും ഒമാനെയും മികച്ച റൺ റേറ്റിൽ തോൽപ്പിച്ച് സൂപ്പർ എട്ടിലേക്ക് കടന്നു. സൂപ്പർ എട്ടിൽ വെസ്റ്റ് ഇൻഡീസിനോടും അമേരിക്കയോടും വിജയിച്ച ഇംഗ്ലണ്ട് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അടിപതറിയെങ്കിലും സെമിയിലേക്ക് കടക്കാൻ അവർക്ക് സാധിച്ചു. ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. ഇവിടെ വെച്ച് നടന്നിട്ടുള്ള മത്സരങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരേപോലെ ബാറ്റ്സ്മാനും ബോളേഴ്സിനും അഡ്വാൻറ്റേജ് ഉണ്ട്. ഇന്ത്യ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് ഫൈനലിലേക്ക് കടക്കുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ ട്വന്റി ട്വന്റിയുടെ ചരിത്രത്തിൽ മൂന്നാമത്തെ ഫൈനലായിരിക്കും. ഇംഗ്ലണ്ടാണ് വിജയിക്കുന്നതെങ്കിൽ അവർ കടക്കുന്നത് നാലാമത്തെ ഫൈനലിലേക്കായിരിക്കും. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.